ഏറ്റുമാനൂരിലെ ഷൈനിയുടേയും 2 പെൺമക്കളുടേയും മരണം ഭർത്താവ് നോബിയുടെ ക്രൂരമായ മാനസിക പീഡനം കാരണമെന്ന് പൊലീസ്. ഷൈനി മരിക്കുന്നതിന് തലേന്ന് നോബി വാട്സപ്പ് കോളിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ജില്ലാ സെഷൻസ് കോടതിയിൽ പൊലീസ് റിപ്പോർട്ട് നൽകി. അതേസമയം നോബിയുടെയും ഷൈനിയുടെയും ഫോണുകളുടെ പരിശോധനാ ഫലം കാത്തിരിക്കുകയുമാണ് പൊലീസ്.
ട്രെയിനിന് മുന്നിൽ ചാടിയാണ് ഷൈനിയും 2 പെൺമക്കളും ജീവനൊടുക്കിയത്. ഷൈനി മരിക്കുന്നതിന് തലേന്ന് ഭർത്താവ് നോബി ഫോണിൽ വിളിച്ച് ഷൈനിയെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കി. രാത്രി 10:30-ക്കാണ് നോബി വാട്സപ്പിൽ വിളിച്ചത്. ഇനി താൻ നാട്ടിലേക്ക് വരണമെങ്കിൽ നീയും 2 മക്കളും ചാകണമെന്നും തന്നെ ദ്രോഹിക്കാതെ നിനക്കും മക്കൾക്കും പോയി ചത്തുകൂടെയെന്നും നോബി ചോദിച്ചു. കൂട്ടാത്മഹത്യയിലേക്ക് നയിച്ചത് ഈ ഫോൺ വിളിയാണെന്ന് പോലീസ് ജില്ലാ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. പുലർച്ചെ ഷൈനിയും മക്കളും railway പാളത്തിൽ ജീവനൊടുക്കി. നോബിയുടെയും ഷൈനിയുടെയും ഫോണുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കാത്തിരിക്കുകയാണ് പോലീസ്. കേസന്വേഷണം പ്രാരംഭഘട്ടത്തിലാണെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. നോബിക്കെതിരെ 2024 ഷൈനി തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ ഗാർഹിക പീഡന പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസിൽ നോബിയുടെ അമ്മയും പ്രതിയാണ്. ജോലി കിട്ടാത്തതിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലും ഷൈനി അതീവ ദുഃഖിതയായിരുന്നു. വിവാഹമോചന കേസ് നീണ്ടുപോകുന്നതും അലട്ടിയിരുന്നു. കുടുംബ കോടതിയിൽ ഹാജരാകാതെ നോബി കേസ് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. നോബിക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട് പോലീസ്. ജനം, കോട്ടയം.